എക്കുന്ന മനസ്സൊന്നറിയാൻ ശ്രമിക്കൂ എന്തൊരു അലർജിയാണ് എന്തൊരു പൊളിയാണിത് ഈ മഴയെത്തും ഞാൻ കുഞ്ഞു ഷൂട്ട് ചെയ്തിന് ശേഷം ആദ്യമായിട്ടാണ് യു സിയിലേക്ക് വരുന്നത് ഈ ഗ്രൗണ്ടിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് ഈ കോളേജിൽ ഞാൻ ഓട് നടന്നിട്ടുണ്ട് നിങ്ങളുടെ ഒരുപാട് സീനിയർസ് എന്റെ സുഹൃത്തുക്കളാണ് അർജുനുട്ടി ഉൾപ്പെടെ ഓക്കെ സീരിയസിനെ പറ്റി പറയണ്ടെ ജൂനിയേഴ്സിനെ പറ്റി പറയാം ഫ്രഷേഴ്സ് ഈ ദിവസം നിങ്ങളുടേതാണ് ഈ മഹത്തായ യു സി കോളേജിന്റെ ഭാഗമായി നിങ്ങൾ മാറുന്ന ദിവസമാണെന്ന് ഇത്രയും വലിയൊരു

അടിയോ സമീക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷൻ ഇന്ന് മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ് കോളേജ് അപ്പൊ ഇതിലും തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു ആ ആ ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ് തെറ്റില്ല ഈ എനർജി എനർജിന് ഞങ്ങൾക്ക് മുന്നോട്ട് വേണം ഞാനും സുരാജിയ ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണിത് ഒരു ക്ലീൻ എന്റർടൈനർ ആണ് ഏ ഹലോ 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 ടേക്ക് നമ്മൾ എന്താ പറയാ എതിരെ നിൽക്കുന്നവന്റെ അറിയാൻ ശ്രമിക്കൂ സൗഹൃദത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത് അത് മതി നമുക്ക് ഹലോ വേണ്ട വേണ്ട വിട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സുരാജ് ആദ്യമായിട്ടാണ് ഇത്രയും ത്രൂട്ട് ഒരു സിനിമ ഞാൻ ചെയ്യുന്നത് ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കണം ഈ സിനിമ ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ് ഇതും കൂടെ ഉണ്ടെങ്കിൽ കോളേജ് ലൈഫ് നമ്മളുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മൾ നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടാക്കുക നിങ്ങൾക്ക് അപ്പൊ എവിടെയാണുള്ളത് അത് ആസ്വദിക്കുക കേട്ടോ ഇനി അഞ്ചു പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിയൻ വന്നിട്ട് പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണത് ചെയ്യാൻ പറ്റുന്നത് പറ്റുന്നതെല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഫ്രഷേഴ്സ് ഈ കോളേജിൽ നിങ്ങൾ ആസ്വദിക്കുക ഓക്കേ കേരളത്തിൽ ഇപ്പോഴും ഇത്രയും എനർജിയുള്ള കോളേജസും ക്യാമ്പസും സ്റ്റുഡൻസും ഉണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം നിങ്ങൾ എല്ലാവരും ലൈഫിനും അടിപൊളിയാവട്ടെ ഈ എനർജി ലൈഫിൽ എപ്പോഴും ഉണ്ടാവട്ടെ താങ്ക് സോ മച്ച്